എൻ്റെ ലോകയാത്രയിൽ പ്രശസ്തരായ നിരവധി വനിതകളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരാളാണ് വനിതാ ഡ്രൈവറായ ബെൽജിയംകാരി ആൻ. സുന്ദരമായി ബസ് ഓടിക്കുന്ന ആനുമായിട്ടാണ് ഇന്നത്തെ എൻ്റെ പാരീസ് യാത്ര. 5 രാജ്യങ്ങളിലൂടെ ബസ് ഓടിക്കുന്ന ആനിനെപ്പറ്റി ഒരു പ്രോഗ്രാം പ്രത്യേകമായി തന്നെ പിന്നീട് ഞാൻ ചെയ്യുന്നുണ്ട്. വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിലിരുന്നു കൊണ്ട് ഞാൻ എൻ്റെ യാത്രാരേഖകൾ പരിശോധിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളായ Belgium, France, Switzerland, Netherland, Germany എന്നീ 5 രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ഞാൻ ഫ്രാൻസിലെത്തിയത്. ഈ യാത്രയിലത്രയും ആൻ തന്നെയായിരുന്നു എൻ്റെ ഡ്രൈവർ. മറ്റൊരു വഴിക്കാണ് ആനിൻ്റെ യാത്ര. അതുകൊണ്ട് തന്നെ എന്നെ പാരീസിലെ ഈഫൽ ടവറിൻ്റെ അടുത്തെത്തിക്കാൻ ഞാൻ പറഞ്ഞു. ഈഫൽ ടവറിന് മുകളിൽ കയറി നിന്നുകൊണ്ട് പാരീസ് കാഴ്ചകൾ ഭംഗിയായി പകർത്തണം. അത് കഴിഞ്ഞ് ടവർ നിർമ്മിച്ച ഗസ്റ്റാവ് ഈഫലിൻ്റെ സ്മാരകവും പ്രതിമയും കാണണം. ഏറെ ശ്രമകരമാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. ആൻ എന്നെ കൃത്യസ്ഥലത്ത് തന്നെ ഇറക്കി. നന്ദി, നാളെയും കാണാമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ബാഗുമെടുത്ത് ഹോട്ടൽ റോയൽ പാർക്കിലേക്ക് ഓടി. അവിടെ നിന്നും അത്യാവശ്യമൊന്ന് ഫ്രഷായി വളരെ പെട്ടെന്ന് തന്നെ ഈഫൽ ടവറിലേക്ക് നടന്നു. ഓട്ടത്തിനിടയിൽ ഫ്രെയിമുകളെപ്പറ്റി ഒന്നും ഞാൻ ചിന്തിച്ചില്ല. കിട്ടുന്നത് കിട്ടട്ടെ എന്നായിരുന്നു എൻ്റെ ചിന്ത. ക്യാമറ ഓൺ ചെയ്തുകൊണ്ടുള്ള ഓട്ടത്തിനിടയിൽ കുറേ മണലും മണ്ണും തറയും ടവറിൻ്റെ കാലുകളും കുറേ ആളുകളും ഒക്കെ എൻ്റെ ക്യാമറയിൽ പതിഞ്ഞു. ആദ്യം ഞാൻ ഓടിയെത്തിയ ടവറിൻ്റെ കാലിൽ ലിഫ്റ്റില്ലായിരുന്നു. ഉടനെ ഓട്ടം അടുത്ത കാലിനടുത്തേക്കായി. അവിടെയായിരുന്നു ടവറിന് മുകളിലേക്ക് പോകാനുള്ള ലിഫ്റ്റ് ഉണ്ടായിരുന്നത്. ഞാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഈഫൽ ടവറിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് പാരീസ് കാഴ്ചകൾ പകർത്തുന്നതിനായി തയ്യാറെടുത്തു.
ഈഫൽ ടവറിന്റെ മുകളിൽ നിന്നുകൊണ്ടുള്ള പാരീസ് കാഴ്ചകളാണ് ഇന്നത്തെ ലോക കാഴ്ചകളിൽ. താഴെ നൂറുകണക്കിന് സന്ദർശകർ ലിഫ്റ്റിൽ കയറാനുള്ള തിരക്കിലാണ്. ക്യൂവിൽ കയറാൻ മാത്രമല്ല, ടിക്കറ്റ് എടുക്കുന്നതിനും നീണ്ട നിര തന്നെയുണ്ട്. ടിക്കറ്റുമായി ലിഫ്റ്റിന്റെ പ്രവേശന കവാടത്തിലെത്തിയപ്പോൾ ഇന്ത്യൻ വംശജരായ ഒരു കുടുംബത്തെയും കണ്ടു. അതിൽ ചേട്ടനായിട്ടുള്ള ഒരാൾ മാതൃരാജ്യത്തു നിന്നുള്ള ഒരാളെ കണ്ട സന്തോഷത്തിൽ ഭാര്യയെയും വിളിച്ച് എന്നെ കാട്ടിക്കൊടുത്തു. അത് കണ്ടപ്പോൾ എനിക്കും ആകെ സന്തോഷമായി. ലിഫ്റ്റിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ബുക്ക് സ്റ്റാളാണിത്. ഞാൻ ഈഫൽ ടവറിന്റെ താഴെ നിന്നും മുകളിലേക്കും കാലുകളിലേക്കും ഒന്നുകൂടി നോക്കി. കാലുകളിൽ നിന്നും ലിഫ്റ്റുകൾ ഉയർന്നു പോകുന്നതും മികച്ച കാഴ്ചയാണ്. ഇതെങ്ങനെ ഈ ഉരുക്ക് പാളത്തിനിടയിൽ കൂടി ലിഫ്റ്റ് നിർമ്മിച്ചു? ഇരുമ്പ് കമ്പികൾ മുറിച്ചു മാറ്റിയിട്ടാണോ ലിഫ്റ്റ് വെച്ചത്? അതോ കമ്പികൾക്കനുസരിച്ചുള്ള ലിഫ്റ്റുകളാണോ സ്ഥാപിച്ചിരിക്കുന്നത്? ലിഫ്റ്റ് സ്ഥാപിച്ചിരുന്നില്ലെങ്കിൽ 1063 അടി പൊക്കത്തിൽ സന്ദർശകർ എങ്ങനെ കയറിപ്പോകുമായിരുന്നു? ഇതൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. ചിന്തകൾ മനസ്സിനെ മഥിക്കവേ ഞാൻ എൻ്റെ മനസ്സിനോട് തന്നെ ചോദിച്ചു. അങ്ങനെ ലിഫ്റ്റിൻ്റെ ഭാരം ബാലൻസ് ചെയ്യുന്ന ഭാഗം പതിയെ ഉയർന്നു വന്നു നിന്നു. മഞ്ഞ പുട്ടുപോലെ ഉയർന്നു വന്ന ഭാഗം ഞാൻ നോക്കി നിന്നു. തൊട്ടു പിന്നാലെ ലിഫ്റ്റും വന്നു. ഞാനും ഒപ്പമുള്ളവരും ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റിൻ്റെ പുറം പോലെ തന്നെ അകവും ആകെ ഒരു മഞ്ഞമയം. ഞങ്ങളെയും കൊണ്ട് ആ പേടകം പതിയെ ഉയർന്നു തുടങ്ങി. ഈഫൽ ടവറിൻ്റെ ഉരുക്ക് നിർമ്മിതമായ കാലുകളുടെ ഇടയിൽ കൂടിയാണ് ലിഫ്റ്റിൻ്റെ യാത്ര. ആ കാഴ്ച എനിക്കപ്പോഴും ഒരത്ഭുതമായിരുന്നു. ആദ്യ ഫ്ലോറിലെത്തിയപ്പോൾ അവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് കരുതി ചിലർ ഇറങ്ങാൻ ശ്രമിച്ചു. എന്നാൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ അവരെ തിരിച്ചു കയറ്റി. അബദ്ധം പിണഞ്ഞ മുഖത്തോടെ അവർ തിരിച്ചു കയറി. ഓരോ നിലയിലും ഇറങ്ങാൻ ഓരോ ടിക്കറ്റ് നിരക്കാണ്. ഈഫൽ ടവറിനെ 3 ഫ്ലോറുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്.
ആദ്യത്തെ ഫ്ലോറിൽ ഗ്രൗണ്ടിൽ നിന്നും 300 പടിക്കെട്ടുകൾ വഴി നടന്നു കയറണം. രണ്ടാമത്തേതിൽ കയറാൻ 10 യൂറോ ആണ്. മൂന്നാമത്തേതിലും കയറണമെങ്കിൽ 15 യൂറോ അധികമായി നൽകണം. തെക്കും കിഴക്കും ഭാഗങ്ങളിലെ കാലുകളിൽ നിന്നും ടവറിൻ്റെ മുകളിലേക്ക് കയറാനും താഴേക്കിറങ്ങാനുമുള്ള ലിഫ്റ്റുകളുണ്ട്. അങ്ങനെ ഞാൻ ഈഫൽ ടവറിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഇവിടെ നിന്നാൽ പാരീസ് നഗരം അടുത്ത് കാണാം. തറയിൽ നിൽക്കുമ്പോൾ കാണുന്ന കൂറ്റൻ ഫ്ളാറ്റുകളെല്ലാം മുകളിൽ നിന്ന് നോക്കുമ്പോൾ കുഞ്ഞൻ കെട്ടിടങ്ങളാണ്. താഴെ സിനയിൽ നദി, മുകളിൽ ഈഫൽ ടവറിൻ്റെ ഭാഗങ്ങൾ. ഞാൻ ക്യാമറ താഴേക്ക് തന്നെ തിരിച്ചു. തെക്ക് നിന്നും പടിഞ്ഞാറോട്ട്, കിഴക്ക് നിന്നും വടക്കോട്ട്. കാഴ്ചകൾ ഓരോന്നും വിടാതെ പകർത്തിയതിനു ശേഷം സാവകാശം പടിക്കെട്ടുകൾ കയറി മുകളിലത്തെ നിലയിലെത്തി. ഞാനിപ്പോൾ നിൽക്കുന്നത് ഫ്രാൻസിൻ്റെ അഭിമാനസ്തംഭമായ ഈഫൽ ടവറിൻ്റെ മുകളിലാണ്. ഇവിടെ ധാരാളം ദൂരദർശിനികൾ സ്ഥാപിച്ചിട്ടുണ്ട്. പാരീസ് നഗരത്തെ മുഴുവൻ ഒരു ചെറിയ വട്ടത്തിലൂടെ അടുത്ത് കാണാൻ അതുമതി. എങ്കിലും എനിക്ക് താഴെ കാണുന്ന കെട്ടിടങ്ങളുടെയും നോക്കത്താ ദൂരത്തിലുള്ള പാരീസ് പട്ടണത്തിൻ്റെയും അത്ഭുത കാഴ്ചകൾ കാണാനായിരുന്നു തിടുക്കം. അപ്പോഴും സിനയിൽ നദിയുടെ ഓളപ്പരപ്പിനെ വകഞ്ഞുമാറ്റി ധാരാളം ബോട്ടുകൾ പോകുന്നത് കണ്ടു. പാരീസ് പട്ടണം കാണാൻ എനിക്കിവിടെ നിന്നാൽ മതി. ദൂരദർശിനി വഴി കാഴ്ചകളെല്ലാം ഭംഗിയായി കാണുകയും ചെയ്യാം. എങ്കിലും ക്യാമറ ഒരു ഭാഗത്ത് വെച്ച് ദൂരദർശിനിയിലൂടെ നെപ്പോളിയൻ്റെ സ്വപ്നഭൂമിയായിരുന്ന പാരീസിൻ്റെ സൗന്ദര്യം കുറേ സമയം ഞാൻ നോക്കി നിന്നുപോയി. പാരീസ് പട്ടണം എൻ്റെ ക്യാമറയുടെ മുന്നിൽ വിവസ്ത്രയായി നിവർന്നു കിടക്കുകയാണ്. 12 അവന്യൂകൾ ചേർന്നുണ്ടാകുന്ന നക്ഷത്രസ്ഥാനമാണ് പാരീസ്. പാരീസിലെ ഏറ്റവും വിശാലമായ നടപ്പാതയായ ഷോനെലിസെ, ലൂറുവിൻ്റെ കിഴക്കേ അറ്റത്തു നിന്നും തുടങ്ങുന്ന വിജയപഥം, ഫ്രഞ്ച് അധികാരത്തിൻ്റെയും അന്തസ്സിൻ്റെയും സ്മാരകങ്ങളായ ലാ ഡിഫൻസ്, മിത്തറാങ് പണികഴിപ്പിച്ച വെണ്ണക്കല്ല് പതിച്ച വൃത്തഗോപുരം, ലൂർവിൻ്റെ പളുങ്ക് പിരമിഡ്, ഫ്രാൻസിന് നെപ്പോളിയൻ നൽകിയ സമ്മാനമായ ആർക്ക് the ത്രയോംഫ് എന്ന വിജയകമാനം, തിരക്കേറിയ നക്ഷത്രസ്ഥാനം, ചുറ്റും സിനിമാശാലകൾ, കഫേകളും ബാറുകളും പഞ്ചനക്ഷത്ര ഹോട്ടലുകളും നിയോ ക്ലാസിക്കൽ ശൈലിയിൽ നിർമ്മിച്ച കൊട്ടാരങ്ങളും മ്യൂസിയങ്ങളും എല്ലാം ചേർന്ന് താഴെ പാരീസ് ടൗൺ കാഴ്ചകൾ ഒന്നിനൊന്ന് മനോഹരമാവുകയാണ്. ലോകം വെട്ടിപ്പിടിക്കാൻ പടയോട്ടങ്ങൾ നടത്തുമ്പോഴും നെപ്പോളിയന്റെ മനസ്സിനെ മാതൃരാജ്യത്തേക്ക് മടക്കി വിളിച്ചത് പാരീസിന്റെ ഈ സമൃദ്ധമായ സൗന്ദര്യമായിരുന്നു. 1889-ലാണ് ഈഫൽ ടവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഇത് ലോകത്തിനു വേണ്ടി തുറന്നുകൊടുത്തത്. ഞാൻ ഈഫൽ ടവറിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുകൊണ്ട് പാരീസ് നഗരത്തിന്റെ പരമാവധി സ്റ്റിൽ ഫോട്ടോകൾ കൂടിയെടുത്തു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ 100-ാം വാർഷികത്തിന്റെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് പാരീസിൽ ഈഫൽ ടവർ പണികഴിപ്പിച്ചത്. 7300 ടൺ ഉരുക്ക്, 10,000 ടൺ നോൺ മെറ്റൽ എന്നിവ ഉപയോഗിച്ച് 300 ജോലിക്കാർ 3 വർഷം കൊണ്ടാണ് ഈ യുദ്ധസ്മാരകം പണിതുയർത്തിയത്. 1887 ജനുവരിയിൽ തുടങ്ങിയ ഈഫൽ ടവറിന്റെ അടിസ്ഥാനം നിർമ്മിക്കാൻ 6 മാസമേ വേണ്ടി വന്നുള്ളൂ. സന്ദർശകർ ഓരോരുത്തരും മത്സരിച്ചാണ് ദൂരദർശിനിയിലൂടെ അകലക്കാഴ്ചകൾ കാണുന്നത്. 49 അടി നീളം, 72 അടി താഴ്ച, 20 അടി ചുറ്റളവ് എന്ന കണക്കിലാണ് നാല് മൂലയിലെയും ഈ ഉരുക്കുതൂണുകൾ ഉറപ്പിച്ചിരിക്കുന്നത്. 1700 സ്ട്രക്ചർ ഡ്രോയിങ്ങുകൾ, 3750 ഡിസൈൻ ഡ്രോയിങ്ങുകൾ എന്നിവ വേണ്ടിവന്നു ജോലിക്കാർക്ക് ഈഫൽ ടവറിന്റെ ഘടന മനസ്സിലാക്കാൻ. സ്ട്രക്ചറിലെ നിഗൂഢത കാരണം ഈഫൽ ടവറിനെ അനുകരിക്കാൻ മറ്റാർക്കും സാധിച്ചിട്ടില്ല. ഇത് ഗുസ്റ്റാവ് ഈഫൽ എന്ന ശില്പിയുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നു. 1,38,800 പാഴ്സുകൾ, അതിനെ ഉറപ്പിക്കാൻ 2.5 മില്യൺ റിവേറ്റുകൾ എന്നിവ എക്സ് ആകൃതിയിൽ കൂട്ടിച്ചേർത്താണ് ഈഫൽ ടവർ പണികഴിപ്പിച്ചിരിക്കുന്നത്. വിളക്കിച്ചേർത്ത ലോഹക്കഷ്ണങ്ങളെല്ലാം കൊണ്ടുവന്നത് കുതിരവണ്ടിയിലായിരുന്നു. എടുത്തു പറയേണ്ട ഒരു വസ്തുത, 1.25 നൂറ്റാണ്ടിന് മുമ്പ് ഈഫൽ ടവർ നിർമ്മിക്കുമ്പോൾ ലിഫ്റ്റ് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. ടവറിന്റെ മുകളിലേക്കുള്ള യന്ത്രസാമഗ്രികളെല്ലാം ഉയർത്താൻ ഉപയോഗിച്ചിരുന്നത് ഈ ലിഫ്റ്റായിരുന്നു. നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് ബഹുനില ഫ്ളാറ്റുകൾ വന്നപ്പോഴാണ് ലിഫ്റ്റിന്റെ ഉപയോഗം മലയാളികൾ തിരിച്ചറിഞ്ഞത്. വികസന കാര്യത്തിൽ നമ്മുടെ നാട്ടുകാർ എത്രമാത്രം പിന്നിലാണെന്നുള്ളതിന് ഇത്തരം ചില സംഭവങ്ങൾ സാക്ഷി നിൽക്കുന്നു.
ഗുസ്താവ് ഈഫിൽ ആയിരുന്നു ഈ ടവറിൻ്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചിരുന്ന എഞ്ചിനീയർ. അതുകൊണ്ട് തന്നെ ഗുസ്താവ് ഈഫലിൻ്റെ പേരിലാണ് ഈ ടവർ ഇന്നും അറിയപ്പെടുന്നത്. മോറിസ് കോഹിലിൻ, എമിലി നോജിയാൻ എന്നിവർ ചേർന്നാണ് ഈഫൽ ടവറിൻ്റെ സ്ട്രക്ചർ ഡിസൈൻ തയ്യാറാക്കിയത്. എന്നാൽ ഗുസ്താവ് ഈഫലിന് ഇതത്ര ബോധിച്ചില്ല. അദ്ദേഹം ഇതിൽ ചില മാറ്റങ്ങൾ വരുത്തി 1884-ൽ ഈ ഡിസൈനിൻ്റെ പേറ്റന്റ് സ്വന്തമാക്കി. 1885-ലാണ് ആദ്യമായി ഈഫൽ ടവറിൻ്റെ ഡിസൈൻ അദ്ദേഹം ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിച്ചത്. എങ്കിലും 1886-ൽ ജൂൾസ് ഗ്രാമിൻ ഫ്രഞ്ച് പ്രസിഡന്റായി സ്ഥാനമേറ്റതിന് ശേഷമാണ് ടവറിൻ്റെ പ്രവർത്തനത്തിന് അനുമതി ലഭിച്ചതും ആക്കം കൂടിയതും. ജൂൾസ് ഗ്രാമിൻ ടവറിൻ്റെ നിർമ്മാണത്തിന് മാത്രമായി എഡ്വേർഡ് ലോക്കോവർ എന്നൊരു മന്ത്രിയെയും നിയമിച്ചു. ഈഫൽ ടവറിൻ്റെ പണി തുടങ്ങിയതോടെ വിവാദവും തലപൊക്കി. ഫ്രാൻസിലെ എഴുത്തുകാർ, ചിത്രകാരന്മാർ, കവികൾ, തത്വചിന്തകന്മാർ എല്ലാവരും ഒരേ ശബ്ദത്തിൽ ഈഫൽ ടവറിൻ്റെ നിർമ്മാണത്തെയും ഗുസ്റ്റാവ് ഈഫലിനെയും തള്ളിപ്പറഞ്ഞു. ഫ്രാൻസിൻ്റെ പൈതൃകമായ നോട്ടർഡാം പള്ളി ഉൾപ്പെടെയുള്ള ചരിത്ര സ്മാരകങ്ങളുടെ പ്രശസ്തിക്കും പെരുമയ്ക്കും മേൽ ഈഫൽ ടവർ കരിനിഴൽ വീഴ്ത്തും എന്നതായിരുന്നു നിർമ്മിതിയെ എതിർത്തവരുടെ വാദം. എന്നാൽ ഗുസ്റ്റാവ് ഈഫലും പ്രസിഡന്റായിരുന്ന ന്യൂൾസ് ഗ്രാമിനും ഈ വാദങ്ങളെ നഖശിഖാന്തം എതിർത്തു. ഈജിപ്തിന് പിരമിഡുകളുടെ പെരുമ പോലെ ഫ്രാൻസിന് ഈഫൽ ടവറും എന്നും തിലകക്കുറിയായി മാറും എന്നതായിരുന്നു ഇവരുടെ വാദം. അത് പിൽക്കാലത്ത് ചരിത്ര സത്യമാവുകയും ചെയ്തു. ഗുസ്റ്റാവ് ഈഫലിൻ്റെ ഓർമ്മയ്ക്കായി മൂന്നാമത്തെ നിലയിൽ ഒരു സ്മാരകമുണ്ട്. അത് കാണുക എന്ന പ്രധാന ലക്ഷ്യവും എൻ്റെ ഈ യാത്രയിലുണ്ട്. ഈഫൽ ടവറിൻ്റെ നിർമ്മാണ സമയത്ത് ശക്തമായി എതിർത്തിരുന്നു എങ്കിലും മൊപ്പസാങ് എന്ന ഫ്രഞ്ച് ചിന്തകൻ പോലും പിന്നീട് ഈ ടവറിലെ റെസ്റ്റോറൻറ്റിലെത്തി വൈകുന്നേരങ്ങൾ ചെലവിട്ടിരുന്നു. അതുപോലെ തന്നെ തോമസ് ആൽവ എഡിസനും അഡോൾഫ് ഹിറ്റ്ലർക്കും പ്രിയപ്പെട്ട ഇടമായിരുന്നു ഈ ഈഫൽ ടവർ. അവരെല്ലാവരും എത്രയോ വട്ടം ഇതുപോലെ ഈ ടവറിന് മുകളിൽ നിന്നുകൊണ്ട് പാരീസ് നഗരക്കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. 5 രാജ്യങ്ങളിലൂടെയുള്ള നീണ്ട യാത്ര കൊണ്ടായിരിക്കണം ഞാൻ നന്നേ ക്ഷീണിതനായിരുന്നു. എങ്കിലും ഇടത് കൈയിൽ ക്യാമറ ഉയർത്തിപ്പിടിച്ച് ലിഫ്റ്റും ലിഫ്റ്റിനുള്ളിലെ ആളുകളും അകലെ പാരീസ് പട്ടണവും കിട്ടത്തക്ക വിധം ഞാൻ കാഴ്ചകൾ പകർത്തിക്കൊണ്ടേയിരുന്നു. ഞാൻ ക്യാമറ പിടിച്ചിരിക്കുന്ന രീതി കണ്ടിട്ടായിരിക്കണം കൂട്ടത്തിൽ നിൽക്കുന്നവരെല്ലാം എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു.
ഞാൻ രണ്ടാമത്തെ നിലയിൽ നിന്നും തേർഡ് ഫ്ലോറിലേക്ക് യാത്ര തുടർന്നു. അവിടെയാണ് ഗുസ്റ്റാവ് ഈഫലിൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഉരുക്ക് കമ്പികൾക്കിടയിൽ കൂടി നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിലേക്ക്, 125 വർഷം പിന്നിലേക്ക് വളരെ വേഗത്തിൽ ലിഫ്റ്റ് ഉയർന്നുകൊണ്ടേയിരുന്നു. ഒന്നാം നിലയിൽ 2 റെസ്റ്റോറൻറ്റുകളും 250 പേർക്കിരിക്കാവുന്ന ഒരു ബാറുമുണ്ട്. രണ്ടാമത്തെ നിലയിലാകട്ടെ ഫ്രാൻസിലെ ഏറ്റവും പ്രചാരമുള്ള ലീ ഫിഗാരോ എന്ന പത്രത്തിൻ്റെ ഓഫീസും പ്രിന്റിംഗ് പ്രസ്സുമുണ്ട്. മൂന്നാമത്തെ നിലയിൽ, അതായത് ഞാൻ ഈ നിൽക്കുന്ന നിലയിലാണ് ഗസ്റ്റാവ് ഈഫൽ പണ്ടുപയോഗിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റും സ്വീകരണ മുറികളും. ഇതാണ് ഈഫൽ ടവറിൻ്റെ മൂന്നാമത്തെ നില. മൂന്നാമത്തെ നിലയിൽ നിന്നുള്ള പാരീസ് ടൗൺ കാഴ്ച അനിർവചനീയമാണ്. അത് വാക്കുകളിൽ പറഞ്ഞറിയിക്കുക വളരെയേറെ പ്രയാസവും. പാരീസിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും നമുക്ക് ഈഫൽ ടവർ കാണാം. അതുകൊണ്ട് തന്നെ ഈഫൽ ടവറിൽ നിന്നാൽ പാരീസ് നഗരം മുഴുവൻ കാണാനും കഴിയും. ഒരു മനുഷ്യായുസ്സിനിടയ്ക്ക് എത്ര കണ്ടാലും മതി വരുന്നതല്ല ഈഫൽ ടവറിൽ നിന്നുള്ള പാരീസ് നഗര കാഴ്ച. അടുത്ത് കനം വച്ച തിരമാലകൾ, അകലെ അന്തമില്ലാത്ത നീലക്കടൽ. അതുപോലെയായിരുന്നു ടവറിൽ നിന്നുള്ള പാരീസ് കാഴ്ച. ഇതാണ് ഗുസ്താവ് ഈഫൽ, പാരീസിൻ്റെ സാംസ്കാരിക അടയാളമായി ഈഫൽ ടവർ പണികഴിപ്പിച്ച ക്രാന്തദർശി. എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് ഈ യുഗപുരുഷൻ നിർമ്മിച്ച ഈഫൽ ടവറിൻ്റെ ഏറ്റവും മുകളിലാണ് അദ്ദേഹത്തിൻ്റെ സ്മാരകവും. ചില്ലുകൂടാരത്തിനകത്തുള്ള ഗുസ്താവിൻ്റെ പ്രതിമയെ ഞാൻ വളരെ പണിപ്പെട്ട് ക്യാമറയിൽ പകർത്താൻ നോക്കി. ഗ്ലെയർ ശല്യം കൊണ്ട് പലപ്പോഴും എനിക്ക് ചിത്രം പകർത്താൻ സാധിക്കുമോ എന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. എങ്കിലും ഗ്ലെയർ ബാധിക്കാതെ ക്യാമറയുടെ ലെൻസ് അതിനോട് വളരെ ചേർത്ത് വെച്ച് ആ ദൃശ്യം ഞാൻ പകർത്തിയപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാളും അതിന് ഫലമുണ്ടായി. എങ്കിലും ഗുസ്താവ് ഈഫലിനെക്കുറിച്ചുള്ള അറിവും അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ തീരുമാനങ്ങൾ എന്നിൽ ജനിപ്പിച്ച ഭക്തിയും ആരാധനയുമാണ് നന്നായി ആ ചിത്രം പകർത്താൻ എന്നെ സഹായിച്ചതെന്ന് ഇപ്പോഴും ഞാൻ കരുതുകയാണ്.
ഗ്ലാസിൽ ലെൻസ് ചേർത്തുവെച്ചെടുത്ത ആ ചിത്രങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചതിലും വിജയകരമായിരുന്നു. ഗുസ്റ്റാവിൻ്റെ മാത്രമല്ല, ഈഫൽ ടവർ സന്ദർശിക്കാനെത്തിയ ചില VIPകളുടെയും പൂർണ്ണകായ പ്രതിമകൾ കൂട്ടത്തിലുണ്ട്. ഗുസ്റ്റാവ് ഈഫലും ജൂൾസ് ഗ്രാമിനും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന് പിന്നിൽ ഒരു സ്ത്രീ നമ്മുടെ നാട്ടിലേതുപോലെ അനുസരണയോടെ ഒതുങ്ങി നിൽക്കുന്നു. പുറത്തെ ഗ്ലാസിൽ ഗുസ്താവ് ഈഫലിൻ്റെ ജീവചരിത്രം ചുരുക്കി വിവരിച്ചിട്ടുണ്ട്. ടവർ പണി നടക്കുന്നതിനിടയിൽ നടന്ന വിവാദങ്ങളിൽ മനസ്സ് വേദനിച്ച് വിഷാദരോഗം ബാധിച്ച് ഗുസ്താവ് ഈഫൽ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കുറച്ചുകാലം ചികിത്സയിലുമായിരുന്നത്രേ. എങ്കിലും എടുത്ത തീരുമാനത്തിൽ നിന്ന് അണുവിട പിന്നോട്ടു പോകാൻ ഗുസ്താവ് ഈഫൽ ഒരുക്കമായിരുന്നില്ല. നെപ്പോളിയൻ തൻ്റെ സൈനിക നീക്കങ്ങൾക്ക് ഒരുക്കങ്ങൾ നടത്തിയിരുന്നതും ഇവിടെയായിരുന്നു. മാതൃരാജ്യമായ ഫ്രാൻസിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ബ്രിട്ടനോട് പോരാടി ധീര രക്തസാക്ഷിയായി മാറിയ ജോൺ ഓഫ് ആർക്കിൻ്റെ പ്രതിമയും എനിക്ക് ഒരു കാഴ്ച വിരുന്നായി. 1871 പ്രഷ്യക്കാർ വിജയാഘോഷം നടത്തിയതും പാരീസിലെ ഈ തെരുവുകളിലായിരുന്നു. 1941 മുതൽ ഹിറ്റ്ലർ സൈന്യത്തിൻ്റെ കുതിരക്കുളമ്പടി ഒച്ച മുഴങ്ങിയതും ജർമ്മൻ ബൂട്ട്സുകൾ ചവിട്ടി മെതിച്ചതും ഈ തെരുവീഥികളെ തന്നെയായിരുന്നു. ഈഫൽ ടവറിൻ്റെ പരിസര കാഴ്ചകളും രാത്രി കാഴ്ചകളും നന്നായി പകർത്തി ഈഫൽ ടവറിൽ നിന്ന് പാരീസ് ടൗണിൻ്റെ സൗന്ദര്യം മുഴുവൻ ക്യാമറയിലാക്കി ലോകത്തിന് ഫ്രാൻസിൻ്റെ അഭിമാനമായി ഈഫൽ ടവർ നിർമ്മിച്ച ശില്പി ഗുസ്താവ് ഈഫലിൻ്റെ പൂർണ്ണകായ പ്രതിമ ടവറിൻ്റെ ഏറ്റവും മുകളിൽ കയറി നിന്ന് കണ്ട് ഒരു വലിയ സലാം വച്ച് ഞാൻ തിരികെ ഇറങ്ങിത്തുടങ്ങി. ലിഫ്റ്റിൻ്റെ വേഗത ഇപ്പോൾ കൂടിയിരിക്കുന്നു. താഴേക്ക് താഴേക്ക് അത് വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. 125 വർഷം മുമ്പ് നിർമ്മിച്ച ഇരുമ്പ് പാളങ്ങൾക്കിടയിൽ കൂടി ഈ വർത്തമാനകാലത്തിൻ്റെ പാതാളത്തിലേക്കെന്ന പോലെയായിരുന്നു ആ യാത്ര.
Nous, on met déjà 35 ans, on va y aller.
Hein?
Nous, on met déjà 35 ans, on va y aller.
Eiffel ടവറിനെ അങ്ങകലെ കണ്ടപ്പോൾ നാല് കാലും മുകളിലേക്ക് ഒറ്റ കൊമ്പുമുള്ള ഏതോ ഒരു വലിയ ജീവിയെപ്പോലെ എനിക്ക് തോന്നി. ഒറ്റ കൊമ്പുള്ള നാൽക്കാലി tower, Eiffel tower. Eiffel tower കണ്ട് മടങ്ങി വരും വഴി പെട്ടെന്ന് ഞാൻ അമേരിക്കയിലെത്തിയോ എന്നെനിക്ക് തോന്നി. അതാ സ്റ്റാച്യു ഓഫ് ലിബർട്ടി. പാരീസിലും സ്റ്റാച്യു ഓഫ് ലിബർട്ടിയോ? അതെ, പാരീസിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി. അങ്ങകലെ ഈഫൽ ടവറിൽ ദീപം തെളിഞ്ഞു നിൽക്കുന്നതും ഞാൻ കണ്ടു. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ കുടുംബത്തിൽപ്പെട്ട മറ്റൊരു സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെ പാരീസിൽ കണ്ടതിന്റെ സന്തോഷത്തോടെ ഞാൻ എന്റെ താമസ സ്ഥലമായ ഹോട്ടൽ റോയൽ പാർക്കിലേക്ക് മടങ്ങി.